mannarkkad പോലീസ് സ്റ്റേഷന്റെ ആറ് പതിറ്റാണ്ട് പഴക്കമുള്ള ചുറ്റുമതിൽ വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും നാട്ടുകാർക്കും ഭീഷണിയാകുന്നു. പോലീസ് സ്റ്റേഷന് പിൻവശത്തെ മതിലാണ് വിണ്ടുകീറി റോഡിലേക്ക് വീഴാറായി നിൽക്കുന്നത്. മതിൽ പൊളിച്ചു നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
mannarkkad പോലീസ് സ്റ്റേഷന് പിൻവശത്തെ ക്വാർട്ടേഴ്സിനു താഴ്ഭാഗത്താണ് മതിൽ തകർന്നിരിക്കുന്നത്. പല ഭാഗത്തായി മതിൽ വിണ്ടടർന്നാണ് നിൽക്കുന്നത്. പലയിടത്തും അടിഭാഗം ഇളകിയിട്ടുണ്ട്. ആറടി ഉയരമുള്ള മതിൽ ഏതു സമയവും മറിഞ്ഞു വീഴാവുന്ന സ്ഥിതിയിലാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഡി വൈ എസ് പിക്ക് കൊടുത്തു, എല്ലാവർക്കും നമ്മൾ നിവേദനം കൊടുത്ത് അവരെ പോയി കാണുകയൊക്കെ ചെയ്തതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് അമ്പതോളം വീടുകാർ വീട്ടുകാർ, അതേപോലെ തന്നെ നിരന്തരം നൂറുകണക്കിന് വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന റോഡാണിത്. അതുപോലെ ഇവിടെ ഒരു മദ്രസ സ്ഥാപനമുണ്ട്.
ബൈക്ക് യാത്ര
അപ്പോൾ അതുകൊണ്ട് ഇത് പഴയ ഒരു ലിങ്ക് റോഡ്, അതായത് mannarkkad മെയിൻ റോഡിൽ നിന്ന് ഈ ടിപ്പു സുൽത്താൻ റോഡിലേക്ക് പോകുന്ന പഴയ കാലത്തെ റോഡായി ടിപ്പു സുൽത്താൻ റോഡൊക്കെ വരുന്നതിൻ്റെ മുമ്പുള്ള മെയിൻ റോഡാണിത്. ഇവിടുത്തെ ജനങ്ങളുടെ വളരെ ദുരിതാവസ്ഥയിലപ്പുള്ള സത്യത്തിൽ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു വാഹനം പോകാൻ ഒരു ആർക്കെങ്കിലും വല്ല രോഗി മരിച്ചു അല്ലെങ്കിൽ ഒരു മരണം വരെ കൊണ്ടുവരാൻ രോഗിയെ ഒരു ആംബുലൻസും കൂടി വരാൻ പറ്റാത്തൊരു ചുറ്റുപാടാണ് ഈ റൂട്ടിലുള്ളത്.
ഇടി ഇടുങ്ങിയ വഴി
ഇത്രയും മോശമായ ഒരു സാഹചര്യമുള്ള ഒരു സ്ഥലത്ത് നമ്മളെ mannarkkad മുനിസിപ്പാലിറ്റിയുടെ അകത്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിന് യാത്ര.
വഴി
ഞങ്ങൾ നിരന്തരമായിട്ട് അധികാരികളെ കാണുകയും അതിന് മാസ് പെറ്റീഷൻ എല്ലാം കൊടുത്താണ്. ഏകദേശം ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായി ഞാനും ഇവിടെയുള്ള ആളുകളും അതുപോലെ തന്നെ ഇപ്പോൾ മൂപ്പരും അവരൊക്കെ ഒരുപാട് എല്ലാ ദീർഘകാലമായിട്ട് ചെയ്യുന്ന, പക്ഷേ ഇതിന് യാതൊരു പരിഹാരമില്ല.
എല്ലാവരും പാടെ സർക്കാർ ഇവിടെ നിരന്തരമായിട്ട്
ഈ മതിൽ പൊളിഞ്ഞിട്ട് കുട്ടികളുടെ വലിയ അപകടാവസ്ഥയിലുണ്ടായിരുന്നു.
ഒരു ആക്ഷൻ എടുക്കണില്ല.
എന്നിട്ട് തന്നെ ഇതൊക്കെ ഞങ്ങളൊക്കെ ശ്രമിച്ചിട്ടാണ് കുറേയൊക്കെ മതിലൊക്കെ അങ്ങോട്ട് തള്ളിയിട്ടത്.
അതെ, ചവിട്ടി പൊളിച്ച്
കാരണം അല്ലെങ്കിൽ ഇവിടുന്ന് പോകുന്ന മഴക്കാലമായി കഴിഞ്ഞ് ഇനി വരും മഴക്കാലമാണ്.
ഒറ്റങ്ങളെ
അതുപോലെ തന്നെ ഈ പാഴ്മരങ്ങൾ വെട്ടാൻ പറഞ്ഞിട്ട് ഇതൊക്കെ കണ്ടില്ലേ, ഈ പാഴ്മരങ്ങൾ ഏത് സമയത്തും ഇത് എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്.
ഈ സമയം കാറ്റടിച്ചാൽ
പക്ഷെ ഞങ്ങളെന്തോ ദൈവാധീനം കൊണ്ട് അങ്ങനെ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല.
കാറ്റടിച്ചാൽ
മൂന്ന് തവണ വീണിട്ടുണ്ട്.
പക്ഷേ രണ്ട് മൂന്ന് തവണ ഇവിടെ മരം വീണിട്ട് വലിയ അപകടങ്ങളൊക്കെ ഒഴിവായി പോയതാണ്.
റോഡ് ബ്ലോക്കായി.
അപ്പോൾ ഇനി ഒരു ദുരന്തം ഉണ്ടായതിന് ശേഷമേ അധികാരികൾ കണ്ണു തുറക്കുള്ളൂ എങ്കിലും ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല.
യാത്രക്കാരന് തെല്ല് ചെറിയൊരു ഇത് കൊണ്ടാണ് രക്ഷപ്പെട്ടെ.
ഒരു ഒരു വണ്ടി വന്നാൽ വേറെ വണ്ടിക്ക് പോകാൻ വഴിയില്ല.
അന്നാണിത് വീണത്, ഇങ്ങോട്ട് മറിഞ്ഞു. അയാൾ അവിടെ എത്തി, ഈ സാധനം ഇങ്ങോട്ട് മറിഞ്ഞു. ശരിക്കും അയാൾ നല്ല അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് ശരിക്കും. അന്ന് ഞങ്ങളൊക്കെ ലൈവായിട്ട് അവിടെ ഉണ്ട്. അതുകൊണ്ട് അത്ര ഉറപ്പിച്ച് പറഞ്ഞു.
mannarkkad ടിപ്പു സുൽത്താൻ റോഡിൽ നിന്ന് ദേശീയപാതയിൽ Mannarkkad G M U P school പരിസരത്ത് സന്ധിക്കുന്ന റോഡ് ഈ മതിലിനോട് ചേർന്നാണുള്ളത്. മണിമുണ്ട കോളനി, പത്തുകുടി, നഞ്ചപ്പ നഗർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ Mannarkkad G M U P S, K T M H S, A L P S, Rahmaniya മദ്രസ എന്നിവിടങ്ങളിലേക്ക് ഈ വഴിയിലൂടെയാണ് പോകുന്നത്. മതിലിന്റെ എതിർവശത്തെ വീടുകളിലെ വിദ്യാർത്ഥികൾ കളിക്കുന്നതും ഈ മതിലിനോട് ചേർന്നാണ്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ വാഹനങ്ങൾ ഇതുവഴി പോകുന്നുണ്ട്. മഴക്കാലമായാൽ പ്രദേശവാസികളുടെ ഉള്ളിൽ തീയാണ്. തകർന്ന മതിൽ പൊളിച്ചു പണിയണമെന്ന് വർഷങ്ങളായി ഇവിടുത്തുകാർ ആവശ്യപ്പെടുന്നതാണ്. പക്ഷെ ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.